ഹായ്, സാനിറ്ററി പാഡ് കവറുകൾ കളയുന്നതിന് മുന്നേ ഒരു തവണയെങ്കിലും ഈ ടൈപ്പിലുള്ള ഫ്ലവർ സെറ്റുകൾ ഒന്നുണ്ടാക്കി നോക്കണേ. നമ്മുടെ ഷോപ്പിൽ നിന്ന് വലിയ വില കൊടുത്ത് വാങ്ങുന്ന ഓരോ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സിൻ്റെ കിട്ടില്ല ലുക്കായിട്ടുള്ള ഫ്ലവേഴ്സ് നമുക്കിതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ ഇതുപോലൊരു കമ്പി എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ സാനിറ്ററി പാഡ് കവറും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കൂടി എടുത്തേക്കുന്നത് ഇതുപോലെ ഒരു ക്ലോത്ത് ബാഗിൻ്റെ പീസാണ്, ഒരു വൈറ്റ് കളറിലുള്ളത്. അപ്പം നമുക്ക് ഇഷ്ടമുള്ള കളർ കൊടുക്കാം. ഇതെല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്യാനായിട്ടാണ് കേട്ടോ, പുറമേ ഇത് കാണത്തില്ല. അതിനായിട്ട് നമ്മുടെ ടിഷ്യൂ പേപ്പറോ ഒക്കെ വെച്ചിട്ട് അല്ലെങ്കിൽ വെറും വേസ്റ്റ് തുണികളൊക്കെ വെച്ചിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് മുട്ടിൻ്റെ ഷേപ്പിലൊന്ന് ആക്കി കൊടുക്കുക. നമുക്ക് എത്രയാണോ വേണ്ടുന്ന സൈസ് ആ ഒരു സൈസിന് ആക്കി കൊടുക്കുക, ബോള് പോലെ. എന്നിട്ട് നമ്മുടെ സാനിറ്ററി പാഡിൻ്റെ അധികം പ്രിൻ്റ് ഇല്ലാത്ത ആ പോർഷൻ എടുത്തിട്ട് നമ്മൾ ചെയ്ത് വെച്ചിരുന്ന ആ മുട്ടിൻ്റെ ഷേപ്പിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ നല്ല നീറ്റായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കാവേ. അപ്പം നല്ല നീറ്റായിട്ട് തന്നെ ഒന്ന് നല്ലതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അധികം പ്രിൻ്റൊന്നും വരാതെ തന്നെ നമുക്ക് നല്ല നീളത്തിനൊന്ന് പിടിച്ചു കൊടുത്തിട്ട് നൂല് കൊണ്ട് കമ്പി മേലെ നല്ല ടൈറ്റായിട്ടിരിക്കുന്ന രീതിയിലൊന്ന് കെട്ടിക്കൊടുക്കാം. ഇതിപ്പോൾ ഞാനൊന്ന് ഇതിൻ്റെ മുകളിലായിട്ടൊരു കോട്ടിങ് കൂടി കൊടുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ഒരു ഗ്ലേസിങ് ആയിട്ട് കിട്ടാനായിട്ട് അത് വേണമെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി. ഇപ്പോൾ നമുക്കത് നിർബന്ധമൊന്നുമില്ല. പക്ഷെ അതും കൂടി ചെയ്തെടുത്താൽ കുറച്ചും കൂടി കാണാനൊരു നല്ലൊരു ഗ്ലേസിങ് ആയിരിക്കും കാണാനായിട്ട്. അപ്പോൾ അത് വേറൊന്നുമല്ല, നമ്മുടെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കവറുകളുണ്ടല്ലോ, അതെടുത്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ ക്ലിങ് റാപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതായിരിക്കും കേട്ടോ ഏറ്റവും ബെറ്റർ. അതാകുമ്പോൾ നല്ല കറക്റ്റായിട്ട് ഒന്ന് വലിഞ്ഞ് നല്ല ഷേപ്പിനായി കിട്ടും. ഇപ്പോൾ എൻ്റെ കയ്യിൽ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ ഒരു ടൈപ്പിലുള്ള നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ ട്രാൻസ്പെറൻറ്റ് കവറാണ് എടുക്കുന്നത്. അതിതുപോലെ അതിൻ്റെ മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ട് കൈ കൊണ്ട് നല്ലതുപോലെ നീട്ടി ഒന്ന് വലിച്ച് പിടിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ചും കൂടെ താഴ്ത്തി വെച്ചിട്ടാണ് ഒന്ന് കെട്ടിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ആ ഒരു വക്കിൽ നിന്ന് നമ്മുടെ സ്റ്റെമ്മ് കവർ ചെയ്ത് തുടങ്ങില്ലേ, അപ്പോൾ ഈ നൂല് പുറത്ത് കാണാത്ത രീതിയിലിരിക്കും. മുട്ടിൻ്റെ കൂടെ ചേർത്തൊന്ന് കെട്ടിക്കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റെമ്മ് കവർ ചെയ്യുമ്പോൾ ആകെ ബോറായിരിക്കും, നൂല് പുറത്ത് കാണും കേട്ടോ. ഇതാ നമ്മുടെ കിറ്റിൻ്റെ പീസ് നീളത്തിനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ഗ്രീൻ കളറിലുള്ളത്. ഇവിടെ നമ്മുടെ നൂല് കാണാത്ത രീതിയിൽ തന്നെ ആ മുകളിൽ നിന്ന് തന്നെ നമുക്ക് ചുറ്റിച്ച് വന്നെടുക്കാം. നല്ല ഈസി ആയിട്ട് നമുക്ക് ചുറ്റിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇത് താഴോട്ട് ഒന്ന് ചുറ്റിച്ച് വരുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചെറുതായിട്ടൊന്ന് ഹീറ്റ് ചെയ്ത് കൊടുക്കുക. അതല്ലെങ്കിൽ ഇടയ്ക്കായിട്ട് ഒന്ന് ഹോട്ട് ഗ്ലൂവോ ഫെവി ബോണ്ടോ വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കിറ്റിൻ്റെ പീസ് കമ്പിന്മേൽ നിന്ന് ഇളകി പോരാതെ നല്ല സ്റ്റിക്കി ആയിട്ടിരുന്നോളൂ. അപ്പോൾ ഞാനിവിടെ നമ്മുടെ സിഗരറ്റ് ലാമ്പ് വെച്ചിട്ടാണ് ഇടയ്ക്കിടയ്ക്കായിട്ട് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് ഹീറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ സ്റ്റെമ്മ് ഫുള്ളായിട്ട് കവർ ചെയ്ത് ഇതുപോലെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മൊട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ എടുത്തേക്കുന്നത് രണ്ട് ലൈറ്റ് ഗ്രീൻ ലൈറ്റ് യെല്ലോ കളറിലുള്ള ഷീറ്റ് ഇതുപോലെ കിറ്റിൻ്റെ പീസ് ഉണ്ടല്ലോ, അത് കട്ട് ചെയ്ത് വളരെ ലോ ഹീറ്റിലിട്ട് അയൺ ചെയ്ത് നല്ല സ്റ്റിഫായിട്ട് എടുത്തേക്കുന്ന ഒരു പീസാണ് കേട്ടോ ഇത്. അതിന് 1 സെൻറ്റിമീറ്റർ വെട്ടിന് നീളത്തിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത്രയും ആവശ്യമില്ല. ഇതിന് ഒന്നുകൂടി ഒന്ന് കട്ട് ചെയ്ത് ചെറുതാക്കി കൊടുക്കാം. ഈ ഒരു സൈസ് മതി. ഇനി ഇതിനെ ഒന്നുകൂടി ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറുകെ ഒന്നുകൂടി ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് പോവുകയാണ്. ഇതിപ്പോൾ കട്ട് ചെയ്യുമ്പോൾ ഇതാ ഈ ഒരു ഓപ്പണിംഗ് ഉള്ള ആ ഒരു പോർഷനിൽ നിന്ന് ഓപ്പണിംഗ് ഇല്ലാത്ത വശത്തോട്ടാണ് കട്ട് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ഇവിടെ നിന്ന് ഇങ്ങനെ വളച്ച് ഈ ഒരു എൻഡിൽ കൊണ്ടുവന്ന് ചേർക്കാതെ കുറച്ച് ഗ്യാപ്പ് വിട്ട് ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ നമുക്ക് ഈ ഒരു ഡിസൈനിൽ നമ്മുടെ ലീഫും കിട്ടും. അപ്പോൾ ലൈറ്റ് യെല്ലോ കളറിലുള്ള ലീഫ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി ഡാർക്ക് ഗ്രീൻ കളറിലുള്ള ലീഫുകളും കൂടി ചെയ്തെടുക്കാവേ. അതിനായിട്ട് നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ കിറ്റ് രണ്ടെണ്ണം ഓപ്പണിംഗ് എല്ലാം കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം നല്ല നീറ്റായിട്ട് ഒന്ന് വെച്ചിട്ട് ചേർത്ത് അയൺ ചെയ്തെടുത്ത പീസാണ് കേട്ടോ. രണ്ട് കിറ്റാണ് ചേർത്തൊന്ന് അയൺ ചെയ്ത് എടുത്തേക്കുന്നത്. അപ്പോൾ ഞാൻ മുമ്പ് എൻ്റെ ഫ്ലവർ മേക്കിംഗ് വീഡിയോസിലെല്ലാം ഈ ഒരു ടൈപ്പിൽ നമ്മൾ അയൺ ചെയ്ത് എങ്ങനെയാണ് ഈ ഒരു ഷീറ്റ് റെഡിയാക്കി എടുക്കുന്നതെന്ന് വീഡിയോസൊക്കെ മറ്റ് വീഡിയോയിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാണാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കാൻ മറക്കരുതേ. ഇനി നമുക്ക് ആ യെല്ലോ കളറിൻ്റെ ലീഫ് ചെയ്ത് വെച്ചിരുന്നില്ലേ, അതേ സെയിമിൽ തന്നെ ഒരു 4ഓ 5ഓ സെറ്റ് ലീഫുകളും കൂടി ഒന്ന് ഇതിലൊന്ന് ചെയ്തെടുക്കാവേ. യെല്ലോ കളർ ഒന്ന് മതി, ഗ്രീൻ കളറിലുള്ളത് 4എണ്ണോ 5എണ്ണോ അത്രയും മതിയാവും. അപ്പോൾ ഞാനിവിടെ ഒരു 4 പീസ് സെയിം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഓരോ ലീഫിൻ്റെയും സെൻറ്ററിലായിട്ട് ഹോളും കൂടി കൊടുത്തെടുക്കാം. അതിനായിട്ട് ഇതുപോലൊരു കമ്പി വെച്ചിട്ട് നമ്മുടെ സ്റ്റെമ്മൊക്കെ റെഡിയാക്കാനെടുത്ത കമ്പി വെച്ചിട്ട് നടുക്കായിട്ടൊന്ന് ഹോൾ കൊടുക്കാം. ഇത് ഹോൾ കൊടുത്താൽ നമുക്ക് ഈസിയായിട്ട് നമ്മുടെ സ്റ്റെമ്മിലോട്ട് കയറ്റിയെടുക്കാനായിട്ട് ഈസിയാണ് കേട്ടോ. അപ്പോൾ ഹോള് കൊടുക്കാതിരുന്നാൽ ആ സ്റ്റെമ്മിലോട്ടൊന്ന് കയറ്റുമ്പോൾ അതിൻ്റെ ഷേപ്പൊക്കെ ഒന്ന് മാറിപ്പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതോടെ നടുക്ക് ആദ്യം തന്നെ നമുക്ക് ഹോൾ കൊടുത്ത് വയ്ക്കാം. ഇനി ആദ്യം തന്നെ എടുത്തിരിക്കുന്നത് യെല്ലോ കളർ, ലൈറ്റ് യെല്ലോ കളറിലുള്ള ആ ഒരു ലീഫാണ് കേട്ടോ. ഏറ്റവും ടോപ്പിലായിട്ട് നമുക്കിതുപോലെ വെച്ചെടുക്കേണ്ടത്. ഇനി അതൊന്ന് നമുക്ക് ഏത് പൊസിഷനിലാണോ വേണ്ടത് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുക. കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് ഗ്രീൻ കളറിൻ്റെ ലീഫാണ് വെച്ച് കൊടുക്കുന്നത് താഴെ താഴെയായിട്ട്. അപ്പോൾ അത് നമുക്ക് ഇതുപോലെ കുറച്ച് ഗ്യാപ്പിട്ട് താഴോട്ടൊന്ന് വെച്ച് കൊടുത്തിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി അതുപോലെ ഒരു 3ഓ 4ഓ പീസ് ലീഫുകൾ താഴെ താഴെയായിട്ട് വെച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ സാനിറ്ററി പാഡ് കൊണ്ടുണ്ടാക്കിയ പാഡിൻ്റെ ഒരു കവറ് കൊണ്ടുണ്ടാക്കിയ ഒരു മുട്ടിൻ്റെ ഷേപ്പിലുള്ള ഒരു എന്താ ഫ്ലവർ സെറ്റും അതിൻ്റെ ലീഫുകളും എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഞാൻ ഒത്തിരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈസിയാണ്, എളുപ്പം ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. വളരെ എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ളൊരു ഫ്ലവർ സെറ്റാണിത്. ഇനി നമുക്കത് അറേഞ്ച് ചെയ്യണ്ടേ? അറേഞ്ച് ചെയ്യാനായിട്ട് ഞാനിതുപോലൊരു നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ ടിൻ എടുത്തിട്ടുണ്ട്. അതിനകത്ത് റൗണ്ട് ഷേപ്പിന് തെർമോക്കോൾ പീസ് ഇറക്കി വെച്ചിട്ട് അത്യാവശ്യം ഹോളും കൂടെ കൊടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ തന്നെ ചെയ്ത് വെച്ചിരുന്ന ഒരു ഗ്രീൻ കളറിൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് റൗണ്ട് ഷേപ്പിൽ, അതായത് ഈ ടിന്നിൻ്റെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി ആ ടിന്നിൻ്റെ വക്കുകളിലെല്ലാം നമുക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് റൗണ്ട് ഷേപ്പ് കട്ട് ചെയ്ത് വെച്ചിരുന്നത് ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫ്ലവർ പോട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് കുറച്ച് ഹോൾസൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മുടെ ചെയ്തു വെച്ചിരുന്ന എത്ര പൂക്കളാണോ അത്രയും തന്നെ പൂക്കൾക്കുള്ള ഓപ്പണിംഗ് ഉണ്ടല്ലോ, ഈ ഒരു ഹോള് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഹോള് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസിയാണ് നമ്മുടെ ഫ്ലവേഴ്സ് ഓരോന്നും ഇതിൻ്റെ ഉള്ളിലായിട്ട് ഒന്ന് സ്റ്റിക്ക് ചെയ്ത് വയ്ക്കാനായിട്ട്. അതൊരു ഈസി മെത്തേഡാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഹോൾസ് എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ഫ്ലവേഴ്സായിട്ട് ഒന്ന് വെച്ച് കൊടുക്കാം. ആ ഒരു ഹോൾസിൻ്റെ ഉള്ളിലായിട്ട് ഇതിൻ്റെ സ്റ്റെമ്മ് ഈസി ആയിട്ട് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോ ഓരോ ഫ്ലവേഴ്സായിട്ട് ഞാനൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാനൊരു 10-12 സെറ്റ് ഫ്ലവർ ആണ് കേട്ടോ ഇതുപോലെ ചെയ്തെടുത്തേക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ളത്രയും രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം. ഈസിയാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. എനിക്കിത് ഉണ്ടാക്കാനായിട്ട് അധികം സമയമൊന്നും ആയിട്ടില്ല, ഒരു 2 മണിക്കൂർ അത്രയൊക്കെ ആയിട്ടുള്ളൂ. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഒന്ന് ഞാൻ നേരത്തെ തന്നെ നമ്മുടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കിറ്റ് ഗ്രീൻ കളറിലുള്ളതും യെല്ലോ കളറിലുള്ളതും ഒന്ന് അയൺ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഈസി ആയിരുന്നു ചെയ്തെടുക്കാനായിട്ട്. ഞാൻ ഉണ്ടാക്കിയെടുത്ത മാക്സിമം പൂക്കളും ഇതിൽ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ വെറുതെ പാഴാക്കി കളയുന്ന സാനിറ്ററി പാഡ്സിൻ്റെ കവർ വെച്ചിട്ട് എന്ത് ലുക്കായിട്ടുള്ള പൂക്കളാണല്ലേ നമുക്കിതൊന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളത്. പൂക്കളല്ല, പൂമൊട്ടുകൾ. അപ്പം ഞാൻ ഉണ്ടാക്കിയെടുത്ത നമ്മുടെ സാനിറ്ററി പാഡ് കവറിൽ നിന്നുണ്ടാക്കിയ ഫ്ലവർ സെറ്റ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം ഈ ഒരു മെത്തേഡിൽ പൂക്കളുണ്ടാക്കുന്ന വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കണ്ട. അപ്പോൾ ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും.